മേയർ - കെഎസ്ആർടിസി ഡ്രൈവർ തർക്കത്തിൽ yedu ഓടിച്ച ബസ് പരിശോധിച്ച് മോട്ടോർ വാഹന വകുപ്പ്. ബസിന്റെ വേഗപ്പൂട്ടും ജിപിഎസും പ്രവർത്തിക്കുന്നില്ലെന്ന് പരിശോധനയിൽ കണ്ടെത്തി. പോലീസിന്റെ ആവശ്യപ്രകാരമായിരുന്നു നടപടി. അതേസമയം ഡ്രൈവർ അശ്ലീലാംഗ്യം കാണിച്ചെന്ന പരാതിയിൽ മേയറുടെ രഹസ്യമൊഴി ചൊവ്വാഴ്ച എടുക്കും.
മേയർ aryarajendran നൽകിയ പരാതിയിൽ KSRTC driver യദുവിനെതിരെ കേസെടുത്തിരുന്നു. ഈ കേസിൽ പോലീസ് കുറ്റപത്രം സമർപ്പിക്കാനിരിക്കെയാണ് ഇതിനു മുന്നോടിയായി മോട്ടോർ വാഹന വകുപ്പ് yedu ഓടിച്ചിരുന്ന KSRTC ബസ്സിൽ പരിശോധന നടത്തിയത്. പോലീസിന്റെ ആവശ്യപ്രകാരമായിരുന്നു ഈ നടപടി. പട്ടം മുതൽ പാളയം വരെ ബസിന്റെ വേഗത സംബന്ധിച്ചുള്ള കാര്യങ്ങൾ ചോദിച്ച് പോലീസ് വിശദമായ ഒരു കത്ത് മോട്ടോർ വാഹന വകുപ്പിന് നൽകിയിരുന്നു. ഇതിന്റെ അടിസ്ഥാനത്തിൽ കൂടിയാണ് പരിശോധന നടത്തിയത്. പരിശോധനയിൽ ബസിന്റെ വേഗപ്പൂട്ടും GPSും 2 മാസത്തിലധികമായി പ്രവർത്തിക്കുന്നില്ലെന്ന് മോട്ടോർ വാഹന വകുപ്പ് ഉദ്യോഗസ്ഥർ കണ്ടെത്തി. അതിനാൽ തന്നെ സംഭവ ദിവസം ബസ് അമിത വേഗതയിലായിരുന്നുവെന്ന് കണ്ടെത്താൻ കഴിഞ്ഞിട്ടില്ല. അതിനിടെ ഡ്രൈവർ യദുവിനെതിരായ ലൈംഗികാധിക്ഷേപ കേസിൽ മേയറുടെ രഹസ്യമൊഴി ചൊവ്വാഴ്ച രേഖപ്പെടുത്തും. തിരുവനന്തപുരം മജിസ്ട്രേറ്റ് കോടതിയിൽ കന്റോൺമെന്റ് പോലീസ് കഴിഞ്ഞ ദിവസം ഇതിനായി അപേക്ഷ നൽകിയിരുന്നു. ഈ അപേക്ഷ കോടതി പരിഗണിച്ചാണ് രഹസ്യമൊഴി രേഖപ്പെടുത്താൻ തീരുമാനിച്ചത്. KSRTC driver അശ്ലീലാംഗ്യം കാണിച്ചതാണ് പ്രശ്നത്തിന് തുടക്കമെന്ന് മേയർ aryarajendran ആരോപിക്കുകയും പരാതി നൽകുകയും ചെയ്തിരുന്നു. ഇതിന്റെ അടിസ്ഥാനത്തിലാണ് നടപടി. yedu നൽകിയ പരാതിയിൽ മേയർക്കെതിരെയും ഭർത്താവ് സച്ചിൻ ദേവ് എംഎൽഎക്കെതിരെയും കേസ് നിലവിലുണ്ട്. എന്നാൽ നിർണായകമാകുന്ന പ്രധാന തെളിവായ ബസ്സിലെ മെമ്മറി കാർഡ് കാണാതായ സംഭവത്തിൽ അന്വേഷണം ഇഴഞ്ഞു നീങ്ങുകയാണ്. ആദ്യഘട്ട ചോദ്യം ചെയ്യലിന് ശേഷം ഡ്രൈവർ യദുവിന്റെ മൊഴിയിൽ വൈരുദ്ധ്യമുണ്ടെന്ന് പറയുന്ന പോലീസ് പിന്നീട് ഇതുവരെ ഇയാളെ ചോദ്യം ചെയ്യലിനായി വിളിപ്പിച്ചിട്ടുമില്ല. Amrita News, തിരുവനന്തപുരം.